ഹായ് ഗായ്സ്, എല്ലാ കാലൂസിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ബിസ്ക്കറ്റായി വേണം. ബിസ്ക്കറ്റ് പറയുമ്പോൾ സാധാ ബിസ്ക്കറ്റ് അല്ല, കുറച്ച് സ്പെഷ്യൽ ബിസ്ക്കറ്റ് എന്ന് പറയാം. ഇതാണില്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ, ചിലവരൊക്കെ ഇത് കാണാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ വലുത് കണ്ടിട്ടുണ്ടാവും, ഇത്ര ഒരു പാക്കറ്റിലൊക്കെ ആയിട്ട് കുറേ എണ്ണം അത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ചെറുത് കണ്ടിട്ടുണ്ടോ? ഇതൊരു ഇത് ഒരെണ്ണത്തിന് ഒരെണ്ണമാണ്, ചിലപ്പോൾ രണ്ടെണ്ണം ഉണ്ടാവും. ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് അയക്കണത്. ഇതിൻ്റെ വലുത് കഴിച്ചിട്ടുണ്ടോ എനിക്ക് ഓർമ്മയില്ല, കഴിച്ചെന്ന് തോന്നണു. അപ്പോൾ ഇത് അതിൻ്റെ ചെറുതാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. ഇത് വേറെ ഒരു കളറും ഉണ്ട്, ഇതാ ബ്രൗണും ഒരു കറുപ്പ് ബ്രൗൺ അങ്ങനത്തെ ഒരു കളറുണ്ട്. പിന്നെ ഒരു ഓറഞ്ചും ഉണ്ട്. ഓറഞ്ച് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. കഴിച്ചിട്ടുണ്ടോ കഴിച്ചില്ല എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാൻ ഈ ചെറുത് ചെറുത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കറുപ്പുണ്ട് കണ്ടോ. രണ്ടും ഒരേതാണോ അതോ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് ഫസ്റ്റ് കറ ഇത് ഇത് ഏത് ഞാൻ പൊട്ടിക്കും? ഇത് പൊട്ടിക്കാം, നമുക്ക് മഞ്ഞ പൊട്ടിക്കാം. ഞാൻ കഴിച്ചിട്ടുണ്ടോന്ന് അറിയില്ല എനിക്ക്. മഞ്ഞ നമുക്ക് പൊട്ടിക്കാം. പൊട്ടിട്ടെന്താ കഴിച്ചിട്ടുണ്ട്? വെറുതെ അല്ല ഗായ്സ്, ഒരു കുലുങ്ങ് ഞാൻ കേട്ടതില്. കേൾക്കാൻ നോക്കി അറിയില്ല കേട്ടോ, പക്ഷെ നല്ല കേൾക്കാണ്ട്. ബിസ് ഇതിൽ ഇതിനുള്ളിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഉണ്ട് കേട്ടോ. പണ്ട് കുഞ്ഞു കുഞ്ഞു പഞ്ചസാര അങ്ങനത്തെ ഒരു സാധനമൊക്കെ ഉണ്ട്. വെറുതെ അല്ല ഇത്രയും കിലുകിലുണ്ട്. നമുക്ക് കഴിച്ചു നോക്കിയാലായിരുന്നോ? കൊള്ളാം. ഇതിൻ്റെ ഉള്ളിൽ ചീസാണ് കേട്ടോ, കണ്ടോ? മഞ്ഞ കളറാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചീസാണ്. കാണിച്ചുതരാം. അതിൻ്റെ ഉള്ളിൽ കണ്ടോ കണ്ടോ ഇതിനെ ഓക്കെ, ഇത് കണ്ടിട്ടുണ്ട് ഞാനിങ്ങനെ. അടിപൊളിയാണ് കേട്ടോ, ടേസ്റ്റ് ഉണ്ടെങ്കിൽ. ഞാൻ കഴിച്ചിട്ടുണ്ട് തോന്നുന്നു, ഞാൻ വലുത് കഴിച്ചിട്ടുണ്ട് തോന്നുന്നു. ഞാൻ കഴിച്ചിട്ടുണ്ട്. കഴിച്ചു നോക്കാം, ഒന്നുകൂടി കഴിച്ചു നോക്കാം. എന്താ പറയുന്നത്? അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.